ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ട് ഇന്ന് നമുക്ക് അത്യാവശ്യം നല്ല റേറ്റിന് തന്നെ കൊടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ക്ലിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതിനായിട്ട് ഞാൻ ഇതുപോലത്തെ കുറേ സ്റ്റോൺ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്ന കളക്ഷനാണ് കേട്ടോ. ഇത് നമ്മൾ ഹോൾസെയിലായിട്ട് എടുത്തതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് റേറ്റ് കുറവായിട്ടാണ് കിട്ടിയത്. സിംഗിൾ പീസ് ആണെന്നുണ്ടെങ്കിൽ നാല് രൂപ അഞ്ച് രൂപ എന്തൊക്കെയോ വരുന്നുണ്ട് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ വന്നിട്ടിപ്പോൾ എത്ര കളർ, ഒരു നാല് കളറാണ് ഞാൻ ഇപ്പോൾ ചെയ്തെടുക്കാൻ പോണത്. ബ്ലൂ, വൈറ്റ്, പിന്നെ പിങ്ക്, പിന്നെ ഒരു ഗോൾഡൻ ഷെയ്ഡും വന്നിട്ട് കേട്ടോ. ആവശ്യത്തിന് തിരഞ്ഞു നോക്കി ഒരു കുന്തവും കാണില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ഈ സ്റ്റോൺ നിറയെ ഉണ്ടായിരുന്നു. കുറേയൊക്കെ എവിടെ പോയെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് എടുത്തോണ്ടിരിക്കണം. എത്ര വേണമെന്ന് എനിക്കറിയില്ല. അത് കാരണം ഞാൻ എൻ്റെ കയ്യിൽ കിട്ടുന്നതൊക്കെ എടുത്തെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ആക്ച്വലി ഇതിൻ്റെ ഒരു ഈ സ്റ്റോൺ ഈ സ്റ്റോണിൻ്റെ വലിയ മോഡൽ ഇപ്പോൾ ഇതിൽ കാണുന്നുണ്ട് ഒരു ഗ്രീൻ കളറ്, അതൊക്കെ വെച്ചിട്ട് ഞാൻ ഓൾറെഡി ചെയ്തിട്ട് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനത്തെ സ്റ്റോൺ വേണമെങ്കിലും ഇതിൽ യൂസ് ചെയ്യാം. സ്റ്റോൺസോ ഇല്ലെങ്കിൽ മുത്തുകളോ ഒക്കെ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. മുത്തുകളൊക്കെ ആണെങ്കിൽ കെട്ടിയിട്ടൊക്കെ ചെയ്യണമെങ്കിൽ കുറച്ചുകൂടെ നന്നായി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പ് എടുത്തിട്ട് അതിലേക്ക് ഈ എയ്റ്റ് തൗസൻഡ് ഗ്ലൂ ആണ് ഞാൻ യൂസ് ചെയ്യണത്. ഇത് ട്രാൻസ്പെറൻ്റ് ആണ് കേട്ടോ. ഗ്ലൂ മീൻസ് ഗം ഒട്ടിച്ചാൽ നമുക്ക് കാണുകയില്ല. മീൻസ് അത് ഒട്ടിയിരിക്കണം, ഇത് ഗം വെച്ച് ഒട്ടിച്ചാൽ നമുക്ക് എന്തായാലും അറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ എയ്റ്റ് തൗസൻഡ് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യണതും ഞാൻ ഉപയോഗിക്കണതും. അപ്പോൾ ഇത് അലിഗേറ്റർ ക്ലിപ്പിലേക്ക് അപ്ലൈ ചെയ്ത് ജസ്റ്റ് നമ്മൾ ഈ സ്റ്റോണിൻ്റെ ഈ സ്റ്റോണൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഇടയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വല്ല ഡിസൈനോ വല്ല മുത്തോ കായോ ഇലയൊക്കെ വേണമെങ്കിൽ പിടിപ്പിക്കാം കേട്ടോ. പക്ഷേ ഇങ്ങനെ ഈ പ്ലെയിൻ സ്റ്റോൺ വെച്ചിട്ട് ചെയ്യണതാണ് സ്റ്റാൻഡേർഡായിട്ട് ഉണ്ടാവുക. നല്ല സെയിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. എനിക്കിത് ആക്ച്വലി ഞാൻ ഒരേ ഒരു മോഡൽ വെറുതെ ജസ്റ്റ് ഒരു മോഡലിന് വേണ്ടി ഉണ്ടാക്കിയപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് സെയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആക്ച്വലി എൻ്റെ അടുത്ത് കടകളിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ സൂപ്പർ മാർക്കറ്റിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല മൂവ്മെൻ്റ് ഉള്ളൊരു സാധനമാണ് എനിക്ക്. അപ്പം നിങ്ങളെല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനത്തെയൊക്കെ ആവണ സമയത്ത് എല്ലാവരും വാങ്ങിക്കും. Because എന്താണെന്ന് വെച്ചാൽ ഇത് അത്യാവശ്യം പാർട്ടി വെയർ ആണെന്ന് കുട്ടികൾക്ക് സിംഗിൾ സിംഗിളായിട്ട് ഒരെണ്ണം കുത്തിയാൽ തന്നെ തലയിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഓരോ പീസാണ് ഇവിടെ എൻ്റെ കുട്ടികൾക്കൊക്കെ കുത്തി കൊടുക്കാറ്. രണ്ടെണ്ണം കുത്തി കൊടുക്കണവർക്ക് രണ്ടെണ്ണം കുത്തി കൊടുക്കാം കേട്ടോ. രണ്ട് ഭാഗത്ത് കുത്ത് രണ്ട് ഭാഗത്ത് മുടി കെട്ടിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും മുടി വിരിച്ചിട്ടിട്ട് ഇങ്ങനെ സിംഗിളായിട്ട് വെക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. വുമൺസ് വുമൺസിനെ വെക്കുന്നവരുണ്ടാവും, വെക്കുന്നവരാണെങ്കിൽ വെക്കാം കേട്ടോ. ഈ ഗേൾസൊക്കെ മുടിയൊക്കെ വിരിച്ചിട്ട് ഒരു സൈഡ് മാത്രം ഇങ്ങനെ ഈ ഒരൊറ്റ ക്ലിപ്പ് മുടിയിൽ കുത്തി എന്ത് ഭംഗിയായിരിക്കും എന്ന് പറയും മുടിയിൽ കാണാൻ. Because മുടി എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ആണ്. നമ്മുടെ ഈ ക്ലിപ്പ് ക്ലിപ്പ് മുടിയിൽ കുത്തുമ്പോൾ അറിയുകയും ചെയ്യില്ലല്ലോ ബ്ലാക്ക് കളർ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ നമുക്ക് വെക്കുമ്പോൾ മുടിയിലൊരു ഭംഗിയുണ്ടാവും. Because ഇതിൻ്റെ സ്റ്റോൺ മാത്രമേ മുടിയിൽ എടുത്ത് കാണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടാവില്ലേ. പിന്നെ വേറൊരു കാര്യം പറയാൻ ഞാൻ മറന്നു. ദയവ് ചെയ്ത് ആരും പേഴ്സണൽ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യരുത് കേട്ടോ. എനിക്ക് ഇന്നലെ ഒരു രണ്ടോ മൂന്നോ പേരെന്തോ പേഴ്സണൽ കാര്യങ്ങൾ ചോദിച്ചിട്ട് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിലും വീഡിയോയിൽ കമൻറ്റ് ചെയ്യണമെങ്കിൽ കൂടെ നിങ്ങൾ വീഡിയോസ് റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ്സ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. എല്ലാവർക്കും അവരുടേതായ പ്രൈവസി ഉണ്ട്, അതെല്ലാവരും എന്താ പറയുക, എല്ലാവരും അത് റെസ്പെക്റ്റ് ചെയ്യണം കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ട്വൻറ്റി ഫോർ അവേഴ്സ് നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ഡൗട്ട് ചോദിക്കാം. പക്ഷേ വീഡിയോനോ മെറ്റീരിയൽസിനോ കുറിച്ചുള്ള ഡൗട്ട്സ് മാത്രമായിരിക്കാം. നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ പറയാനാണെന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് യൂട്യൂബിൽ ചെയ്യണമെന്നില്ല. ഞാൻ യൂട്യൂബിൽ പേഴ്സണൽ വീഡിയോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് പേഴ്സണൽ കാര്യങ്ങൾ വന്ന് ചോദിക്കുക. പക്ഷേ നമ്മൾ പേഴ്സണൽ വീഡിയോസ് ചെയ്യണത് നമ്മളിപ്പോൾ സ്റ്റോപ്പ് ചെയ്തു. നമ്മളിപ്പോൾ ഈ മേക്കിംഗ് വീഡിയോസ് ആണല്ലോ ചെയ്യണത്. അപ്പോൾ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രം ചോദിക്കുക കേട്ടോ. പിന്നെ അതുപോലെ വന്നിട്ട് മെറ്റീരിയൽസിൻ്റെ കാര്യം എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്. ഞാൻ ഇവിടെ ചെന്നൈ റിച്ചി സ്ട്രീറ്റിൽ നിന്നാണ് എടുക്കാറ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ അറേഞ്ച് ചെയ്ത് തരാം കേട്ടോ. അല്ലാതെ ഞാൻ മെറ്റീരിയൽസ് ഇപ്പോൾ കൊടുക്കുന്നില്ല. ആക്ച്വലി നമ്മൾ അങ്ങനെ ഒരു പ്ലാൻ ഞാനിപ്പോൾ തിങ്ക് ചെയ്തിട്ടില്ല. മേ ബി ചിലപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ ഞാൻ മെറ്റീരിയൽസ് എടുത്ത് സെയിൽ ചെയ്യാൻ എനിക്കൊരു ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മൾ തീരുമാനിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ക്ലിപ്പൊക്കെ ഉണ്ടാക്കണതിൻ്റെ ഫുൾ മേക്കിംഗ് വീഡിയോയും ഷോർട്സും എല്ലാം നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടും അത് കാണാതെ വാട്സപ്പിൽ വന്ന് ഡൗട്ട് ചോദിക്കണവർ ഇത് ചെയ്തിടോ അത് ചെയ്തിടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആക്ച്വലി അങ്ങനെ ചെയ്യണതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, എന്നിട്ട് വന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളവരടുത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് യൂട്യൂബ് കയറി ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ട്. പിന്നെ ക്ലാസ് എടുക്കുന്നുണ്ടോ ചോദിച്ചു, ഇപ്പോഴും മെസ്സേജ് വരാറുണ്ട്. ഞാൻ ക്ലാസ് എടുക്കുന്നില്ല. ഞാൻ എൻ്റെ റീസൺ പറഞ്ഞല്ലോ, പൈസ ഇല്ലാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവർക്കും എത്തിക്കോ എല്ലാവരിലേക്കും എത്തിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ഫ്രീ ആയിട്ട് ചെയ്യണം. അപ്പോൾ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണും കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്യാത്ത കാരണം നമുക്ക് വീഡിയോസൊക്കെ റീച്ച് കുറവാണ്. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്താൽ വീഡിയോസ് റീച്ചും ഉണ്ടാവും. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് യൂട്യൂബ് കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്ന സമയത്ത് അവർക്കൊരു ഉപകാരമാണ്, എനിക്കും അതൊരു സന്തോഷം കൂടിയല്ലേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരിക്കലും സെയിൽ ചെയ്യണവർ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞില്ല. Because അത് അവരുടെ പ്രൊഫഷനിനെ ബാധിക്കണ കാര്യമാണ്, അവരുടെ ഒരു വരുമാനം നിലയ്ക്കണ ഒരു കാര്യം തന്നെയാണ് സത്യം പറഞ്ഞാൽ. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെപ്പോലെ തന്നെ ഒരുപാട് വീട്ടമ്മമാർ വീട്ടിൽ വെറുതെ ഇരിക്കണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ അതൊരു സന്തോഷമാവുകയാണെന്നുണ്ടെങ്കിൽ ഒരു വരുമാനം ആകുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കാണുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാതെ പോവരുത് കേട്ടോ. ബൈ.